തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad മലയോര ഹൈവേയുടെ നിർമ്മാണം ഇടയുന്നു. ദുരിതത്തിലായി നാട്ടുകാർ. മഴ കനത്തതോടെ നിർമ്മാണത്തിലിരിക്കുന്ന കാളികാവ് പൂക്കോട്ടുംപാടം റീച്ചിന്റെ ഭാഗം പൂർണ്ണമായും വെള്ളത്തിൽ മൂടി. തിങ്കളാഴ്ച മലയോരത്ത് പെയ്ത കനത്ത മഴയിൽ റോഡ് കാണാത്ത വിധം വെള്ളക്കെട്ടാണ്. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി പലയിടങ്ങളിലും റോഡ് പൊളിച്ചുമാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ഡ്രെയിനേജിലെ വെള്ളം മൊത്തം ഈ ഭാഗത്ത് വന്നുകൊണ്ട് ഒഴുക്കൂടി. സ്വാഭാവികമായിട്ട് ഇവിടുന്ന് ഒഴുക്കുണ്ടാകേണ്ടത് നാണിയാർക്കാവ് ഭാഗത്തേക്കാണ്. അത് അവിടുത്തെ താമസക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ബ്ലോക്ക് ചെയ്തു, സ്റ്റേ വാങ്ങിയിട്ട് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് പുതിയ സംവിധാനം കണ്ടെത്തിയത് പഞ്ചായത്തിന്റെ പെർമിഷൻ കിട്ടാതെ ആ വഴിക്ക് വെള്ളം വിടാൻ കഴിയാത്തൊരവസ്ഥയായി. അത് കാരണം ഇന്നലത്തെ മഴ ഒരു 4-5 മണിക്കൂർ തുടർച്ചയായിട്ട് മഴ പെയ്തപ്പോൾ റോഡാകെ വെള്ളക്കെട്ടായി, വീടുകൾക്കൊക്കെ വെള്ളം കയറി നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
റോഡിന്റെ ഒരു വശത്ത് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ മണ്ണെടുത്തതും അപകട ഭീഷണി ഒരുക്കുകയാണ്. ചെറിയ മഴ പെയ്താൽ പോലും പുഴയിൽ നിന്ന് വെള്ളം കയറാൻ സാധ്യതയുള്ള മങ്കുണ്ട് ഭാഗത്ത് മുട്ടോളം വെള്ളമുണ്ട്. ഒരു ദിവസത്തെ മഴയിൽ തന്നെ റോഡിൽ വെള്ളം മൂടിയത് അധികൃതരുടെ പിടിപ്പുകേട് വ്യക്തമാക്കുന്നതാണ്. മങ്കുണ്ട് ഭാഗത്ത് 1.5 മീറ്ററിലേറെ റോഡ് ഉയർത്തണമെന്ന് വ്യാപാരികൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നു. News bureau, Chokkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.